നമ്മൾ സാധാരണ മനുഷ്യരുടെ ലൈഫിൽ ഒഴിവാക്കാനും പറ്റാത്ത രണ്ട് സർട്ടിഫിക്കറ്റാണ്. ഒന്ന് ജനന സർട്ടിഫിക്കറ്റും ഒന്ന് മരണ സർട്ടിഫിക്കറ്റും. പക്ഷേ ഇതിന് രണ്ടിനും വേണ്ടി മരണപ്പാച്ചിൽ നടത്തുന്നത് നമ്മളല്ല എന്നതാണ് വാസ്തവം. ഇപ്പം നമ്മളൊരു O T T platform subscribe ചെയ്യണമെങ്കിൽ പോലും I agree എന്നൊരു ഓപ്ഷൻ ഉണ്ടാവൂലേ ചേച്ചി? പക്ഷേ ഇതിന് രണ്ടിനും അതില്ല. നമസ്കാരം, വീണിടം വിദ്യയാക്കുന്നവൾ നിങ്ങളുടെ സ്വന്തം വിദ്യ. തക്ഷകനെ പേടിച്ച നമ്മുടെ പരീക്ഷിത് രാജാവ് ഏഴാം കടലിൻ്റെ അടിയിൽ ഒളിച്ചിട്ടും മാമ്പഴത്തിനകത്ത് പുഴുവിൻ്റെ രൂപത്തിൽ വിളിക്കാത്ത സദ്യക്ക് വലിഞ്ഞു കയറിയതുപോലെ പോയി രണ്ട് പന്തി കഴിച്ചിട്ട് വന്നതുപോലെ കൊത്തിയിട്ട് തിരിച്ചു വന്ന തക്ഷകൻ്റെ കഥ നമ്മുടെ സ്ഥിരം വേട്ടമൃഗം പറഞ്ഞു തരാറുണ്ട്. മരണത്തിനെ പേടിച്ചിട്ട് ഒരിടവും പോണ്ട, വീട്ടിനകത്ത് എന്നെ കുത്തിയിരിക്കാന്ന് വിചാരിച്ച പ്രളയമായിട്ട് മണ്ണിടിച്ചിലുമായിട്ട് കാലം വീട് തേടി വരും. മിനിമം നമ്മളെ കേരളത്തിൽ ഇപ്പോൾ സുരക്ഷയോടെ ജീവിക്കണമെങ്കിൽ ഒരു ജീവൻ സുരക്ഷാ പോളിസിയൊക്കെ എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. മരണം എപ്പോൾ എവിടെ നിന്ന് വരുമെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. സുനാമി കഴിഞ്ഞാൽ പ്രളയം, പ്രളയം കഴിഞ്ഞാൽ കൊറോണ, കൊറോണ കഴിഞ്ഞാൽ മണ്ണിടിച്ചിൽ, അതും കഴിഞ്ഞാൽ ഇപ്പം ചുഴലിക്കാറ്റ്. ഇതിൻ്റെയൊക്കെ പേരാണ് സഹിക്കാൻ വയ്യാത്തത്. കത്രീന, മോക്ഷ, ഇപ്പം പുതിയതൊന്ന് മോന്ത. ഇതിനൊക്കെ എപ്പോൾ എവിടെ നിന്ന് പേരിടണമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ നാലഞ്ച് നാലഞ്ച് നല്ല പേരുകളുണ്ടായിരുന്നു, ഞാൻ പോയി പറഞ്ഞു കൊടുത്തനെ. ഓമന ചുഴലിക്കാറ്റ്, ഇത് കൊള്ളൂലേ? ജീവിച്ചിരുന്നപ്പോൾ മൊടോമോള് കിടുക്കിയ സംഭവമാണ്. അതുപോട്ടെ, പാറുക്കുട്ടി ചുഴലിക്കാറ്റായാലോ, അതും അല്ലെങ്കിൽ ദാക്ഷായണി ചുഴലിക്കാറ്റായാലോ, ഇത് കൊള്ളൂലേ? എൻ്റെ ദാക്ഷായണി ചുഴലിക്കാറ്റ് നിങ്ങളാരും തിന്നണ്ട പോരെ. സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ച ആപത്ത് കാലത്ത് കാപത്ത് തിന്നാന്ന് വിവരമുള്ളവർ പറഞ്ഞിട്ടുണ്ടല്ലേ? പക്ഷെ സാധനം ശരിയല്ല. സമ്പത്ത് കാലത്ത് കാപത്ത് തിന്നാൻ വേണ്ടി എൻ്റെ അപ്പൂപ്പൻ കൊണ്ട് പണ്ട് വെച്ച തെങ്ങിലെ തേങ്ങ തല കൊണ്ട് കേച്ചു പിടിച്ചാണ് പാവ എൻ്റെ അപ്പൂപ്പൻ പോയത്. തെങ്ങ് ചതിക്കൂല എന്നൊക്കെ പറയണത് വെറുതെയാണ്. തെങ്ങിന് കറക്റ്റ് സമയത്ത് ഗോളടിക്കാനുള്ള കഴിവില്ലായ്മയാണ് നമ്മളിങ്ങനെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. തെങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ഓർത്ത് വെച്ച് ഈ തേങ്ങയ്ക്കൊക്കെ എന്താ വില, കറിയിലൊരു തേങ്ങയില്ലാതെ നമുക്കൊക്കെ വയ്ക്കാൻ പറ്റുമോ? സോറി, സ്റ്റാൻഡപ്പ് ആണെന്ന് മറന്നു, ഇടയ്ക്ക് കുടുംബകാര്യം കയറി വന്നുപോയി. Not the point. ജനിച്ചാൽ ഒരു ദിവസം മരിക്കും, പക്ഷെ മരിച്ചാൽ ഒരു ദിവസം ജനിക്കണമെന്നില്ല മിസ്റ്റർ. മനസ്സിലായില്ലല്ലേ? ഈ മരിച്ചതിന് ശേഷം എന്താണെന്നുള്ള ലോകത്തിനെ പറ്റി നമുക്ക് പിടുത്തം കിട്ടാത്തതുകൊണ്ടാണ്. പല മതത്തിലും പല ഗ്രന്ഥത്തിലും പലരും പലതും പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ സത്യമാണെന്ന് ഇതുവരെ നമുക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ല. മിനിമം മരിച്ചുപോയ ഒരാളെങ്കിലും വന്ന് നമുക്ക് പറഞ്ഞു തരണ്ടേ? ഇനി ദൈവം ആ പോയി പറഞ്ഞിട്ട് വാ, ഇന്ന സ്ഥലത്ത് ഇന്നതാണ് എന്ന് മരിച്ചു പോയ ഒരാൾക്ക് ഒരു ചാൻസ് കൊടുക്കുകയാണെന്ന് വെച്ചോ. ഇവർ വന്ന് കുടുംബക്കാരെയും ബന്ധുക്കളുടെയും ഒക്കെ ഫ്രണ്ടിൽ ചെന്ന് ഇതാണ് മരിച്ച ലോകം എന്ന് പറയാൻ പോകുമ്പം അവരെ കാണുന്ന ആദ്യം കാണുന്നവർ ബോധം കിട്ടുകയും പിന്നെ നമ്മളുടെ ഒരു ആശ്വാസത്തിന് സ്വർഗമൊന്നും നരകമൊന്നും പറഞ്ഞ് നമുക്ക് രണ്ടായിട്ടങ്ങ് തിരിക്കാം. അതിൽ സ്വർഗം എന്ന് പറഞ്ഞാൽ നല്ല വെള്ള പുകയോട് കൂടി നല്ല മേഘങ്ങൾ, നമുക്കിഷ്ടപ്പെട്ട ദൈവം, മാലാഖമാർ, സ്വർണ്ണ നിറം, എ സിയുടെ നല്ല തണുപ്പ്, നല്ല മണം. നമ്മൾ എത്തുമ്പോൾ എത്തുമ്പോൾ മറ്റേ ഇന്ത്യ ഗേറ്റ് പോലെ മതിലില്ലാത്ത ഗേറ്റൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ തുറന്ന് തുറന്ന് തരും. നല്ല അടിപൊളി രസമാണ്. നമ്മളിങ്ങനെ പതുക്കെ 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 പോകുമ്പോൾ ദേ നിൽക്കണം നിങ്ങളുടെ മരിച്ചുപോയ ഭാര്യ, ഒന്നും നോക്കരുത്, നേരെ തിരിഞ്ഞോടിക്കണം. നരകത്തിൻ്റെ ബോർഡ് വെച്ചിരിക്കുന്നിടത്ത് അവിടെ പോയാൽ പിന്നെ ഫുൾ ഇരുട്ടാണ്. നിങ്ങൾ സൂക്ഷിച്ചും കണ്ട് നടന്നോണം. താഴെ വീണ തിളച്ച എണ്ണയാണ്, എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അവിടെ പാലം പണിതിരിക്കുന്നത് നേരിയ മുടികൊണ്ടാണ്. ജീവിച്ചിരുന്നപ്പം ചോറിലൊരു കഷ്ണം മുടി കിട്ടിയതിന് വഴക്കുണ്ടാക്കിയതല്ലേ. സൂക്ഷിച്ച് ഇരുന്ന് നിരങ്ങി മരന്നും ഒക്കെ പതുക്കെ അങ്ങോട്ടങ്ങ് പോയാൽ മതി. കുറച്ച് ദൂരം പോകുമ്പോൾ നല്ല ചാട്ടവാറിൻ്റെ അടിയേക്കും. നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അത് ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് കള്ളം പറഞ്ഞ് ജനങ്ങളിൽ നിന്ന് വോട്ട് വാങ്ങി അവരെ പറ്റിച്ച രാഷ്ട്രീയക്കാർക്കുള്ള സ്ഥലമാണ്. അതും കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഈ തിളച്ച എണ്ണയിൽ കിടന്ന ആൾക്കാർ ഇങ്ങനെ നിലവിളിക്കണത് കാണാം. അത് നിങ്ങൾക്കുള്ള സ്ഥലമല്ല. അത് ഈ ഭക്ഷണ സാധനങ്ങളും ഭക്ഷണ നിർമ്മാണ സാധനങ്ങളും, അതായത് പച്ചക്കറി, കറി മസാല, പലവ്യഞ്ജനം, അതിലൊക്കെ മായം ചേർത്ത് കൊള്ള ലാഭം ഉണ്ടാക്കി ജനങ്ങൾക്ക് അസുഖം ഉണ്ടാക്കിയ കച്ചവടക്കാർക്കുള്ള സ്ഥലമാണ്. അവിടെ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു കൂട്ടർ വളഞ്ഞിരുന്നിങ്ങനെ ഉള്ളി എരിഞ്ഞുകൊണ്ടിരിക്കും. സവാള ഗിരി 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 ഗിരി, സവാള ഗിരി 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 ഗിരി. അത് വേറെ ആരുമല്ല, കേരളത്തിലെ സീരിയൽ ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരും നടീ നടന്മാരുമാണ്. ജീവിച്ചിരുന്നപ്പോൾ നമ്മളെ കുറേ കരയിപ്പിച്ചിട്ടുണ്ട്. തീരുമ്പോൾ തീരുമ്പോൾ ഉള്ളി കൊണ്ട് ഇട്ട് കൊടുക്കാൻ കാലം ഓർഡർ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് ആൾക്കാർ നിർത്താതെ ഓടിക്കൊണ്ടിരിക്കും. അങ്ങോട്ടോടും ഇങ്ങോട്ടോടും. ഇടയ്ക്കൊന്ന് തളർന്ന് നില്ല നിൽക്കുമ്പോൾ കാലം വന്ന് വീണ്ടും അടിച്ചിട്ട് വീണ്ടും ഓട്ടിക്കും. അവരെന്ന് പറയണത് ഈ കേരളത്തിലൊക്കെ മാല പൊട്ടിച്ചോടിയ ടീമാണ്. ഓടിക്കൊണ്ടേയിരിക്കും. കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പം നിങ്ങൾക്കുള്ള സ്ഥലം വരും. അവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി ഫുഡ്, നല്ല വെറൈറ്റി വെറൈറ്റി ജ്യൂസുകൾ, ഇഷ്ടം പോലെ ആഹാരമാണ്. പക്ഷെ പട്ടിപ്പണിയും പട്ടിണിയെന്ന് കേട്ടിട്ടുണ്ടോ? ഒറ്റ വക നിങ്ങൾക്ക് തൊടാൻ പറ്റൂല. വേറൊന്നുമല്ല, നിങ്ങൾ ചെയ്ത കുറ്റം എന്ന് പറയുന്നത് ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ പേരിൽ സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ട് അടിയുണ്ടാക്കി കുനിഷ്ടൊക്കെ ചെയ്തിട്ടാണല്ലോ അങ്ങോട്ട് പോയിരിക്കണത്. അതുകൊണ്ട് നിങ്ങൾക്കത് കണ്ട് മാത്രം, ഭൂമിയിൽ എത്രത്തോളം ഫലപുഷ്ടമായ സാധനങ്ങളുണ്ടെങ്കിലും അതൊക്കെ നമ്മൾ ദുരുപയോഗം ചെയ്ത് നശിപ്പിച്ചുകൊണ്ടിരുന്നില്ലേ, അതുകൊണ്ടുള്ളവർക്കുള്ള സ്ഥലമാണ്. വിഷമിക്കേണ്ട. ഇനി നമ്മൾ എത്ര അഹങ്കരിച്ചാലും അത് മരണം വരെ മാത്രമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റേഞ്ച് കിട്ടൂല. ചിലരുണ്ടേ പറയും നമ്മൾ ജീവിച്ചപ്പോഴും അന്തസ്സായിട്ട് ഇനി മരിക്കുമ്പോഴും അന്തസ്സായിട്ടാണെന്ന്. എൻ്റെ ഒരു അമ്മാവനുണ്ടായിരുന്നേ, പുള്ളിക്കാരൻ ജീവിച്ചപ്പോൾ അന്തസ്സായിട്ട് ജീവിച്ചുകൊണ്ട് മരിക്കാൻ വേണ്ടി അന്തസ്സായിട്ട് നേരെ പട്ടാളത്തിൽ പോയി ചേർന്നു. പട്ടാളത്തിൽ നമ്മൾ ജീവൻ, രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര അന്തസ്സാണല്ലോ. ഒരു ദിവസം മിലിറ്ററി ക്യാമ്പിൽ കൊഴുക്കട്ട തിന്നുകൊണ്ടിരുന്നപ്പോൾ അവിടെ പരേഡ് നടത്തിക്കൊണ്ടിരുന്ന വെടിയൊച്ച കേട്ട് ഞെട്ടി കൊഴുക്കട്ട തൊണ്ടേ കുടുങ്ങിയാണ് പുള്ളിക്കാരൻ മരിച്ചത്. പക്ഷെ നമ്മൾ ആരുടെടുത്തും പറഞ്ഞിട്ടില്ല പുള്ളിക്കാരൻ അന്തസ്സായിട്ടല്ലേ മരിച്ചത്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി നിങ്ങളായിട്ട് ആരുടെടുത്തും പറയാൻ നിൽക്കേണ്ട. മരിച്ചവർക്ക് വേണ്ടി നമ്മൾ ഇതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. ചിലരുടെ മരണം ഭയങ്കര കോമഡിയാണ് കേട്ടോ. താനിപ്പോൾ ഏത് നിലയിലാണ് എന്ന് പോലും ചിന്തിക്കൂല. കഴിഞ്ഞ മഴയ്ക്ക് കാവടിക്കടവിൽ വെള്ളം കയറിയപ്പം അതിൽ മുങ്ങിപ്പോയ ഒരാളെ രക്ഷിക്കാൻ വേണ്ടി നാട്ടുകാരും ഫയർഫോഴ്സും കൂടെ കനിഞ്ഞങ്ങ് ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അടിപൊളി മാസ് കാണിക്കാൻ വേണ്ടി നമ്മളെ വാസു അമ്മ എടുത്ത് അങ്ങോട്ടങ്ങ് ചാടി. കാലം നോക്കിയപ്പം നീന്തൽ അറിഞ്ഞൂടാ, അത് ആദ്യം പെട്ട ആൾ ഭഗവാനേന്ന് വിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. വാസു അമ്മ അന്തസ്സായിട്ട് ചാടിക്കൊണ്ടിരിക്കുന്നു. ഒന്നും നോക്കിയില്ല, കാലിൻ്റെ മൂടങ്ങ് മാറി. വാസു അമ്മനെ പൊക്കിക്കൊണ്ടങ്ങ് പോയി. ഇത്തിരി ബോധം വന്നപ്പോൾ വാസു അമ്മ ചോദിച്ചു, ഷേ കാലളിയാ, ഇത് ചെയ്തത് തെറ്റായി പോയില്ലേ, ഞാൻ ഒരാളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചാടിയതല്ലേ, എന്നോട് ചെയ്തത് വല്ല വല്ലാത്തൊരു ചതിയായി പോയി. അപ്പോൾ കാലം പറഞ്ഞു, എടാ പൊന്നടാ ഉവേ, മണ്ടരി ബാധിച്ചവനെ, നിനക്ക് ചാടണതിന് മുമ്പ് നീന്തൽ അറിയാമോ എന്നും കൂടെ ഒന്ന് ആലോചിക്കണമായിരുന്നു. അപ്പോഴാണ് വാസുവാമിന് മനസ്സിലായത് താനിപ്പോൾ കാണിച്ചതാണ് ഈ മരണമാസ് എന്ന് പറയുന്നത്.
പിന്നെ അങ്ങോട്ട് ബഹളമായി, റീത്തായി, ടാർപ്പാളുമായി, ആകെ ഒരു രസമായിരുന്നു. പിന്നെ എല്ലാവരും മരിച്ചവരെല്ലാം പറഞ്ഞു, ഉഫ് അവൻ എന്ത് നല്ലവൻ, വാസു എന്ത് ത്യാഗി, ഒരാളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചാടിയെന്ന്. ശരിയാ, ജീവിച്ചിരുന്നപ്പം ചീത്ത വിളിച്ചവരെല്ലാം മരിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ നല്ലവരാവും. എന്തിന് നമ്മളെ ഗോവിന്ദചാമി വരെ ഭയങ്കര പുണ്യാളനാവൂലേ? അങ്ങേരുടെ ഭാര്യ മാത്രം ചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്കിത് എന്തിൻ്റെ കേടായിരുന്നു? വീട്ടിലിട്ട ജട്ടി പോലും കഴിയാത്തവനാണ്. മരണമാസം കാണിക്കാൻ വേണ്ടി ആ ചാടിക്കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? ഒരു ക്ലൂ എങ്കിലും തന്നിരുന്നെങ്കിൽ ഇവരൊക്കെ ഒന്ന് റെഡി ആയിട്ടെങ്കിലും ഇരുന്നൂടെ? ഒരു മോ ഉള്ളതങ്ങ് അമേരിക്കയിൽ, ഒരു മോ ഉള്ളതങ്ങ് ഫിലാഡൽഫിയയിൽ. ഇതുങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് വരാനുള്ള ഒരു സമയമെങ്കിലും കൊടുക്കണ്ടേ? മക്കളെ വിളിച്ചപ്പോൾ മക്കൾ പറഞ്ഞു, ആ ടിക്കറ്റ് എടുത്ത് വരണ സമയം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ നാട്ടിൽ റോഡ് സൈഡിൽ ഒരു ഇരുപത് സെൻറ്റ് വാങ്ങിക്കാമെന്ന്. അപ്പം തന്നെ മാമി പറഞ്ഞു, മക്കളൊന്നും നോക്കണ്ട, ഇവിടുത്തെ കാര്യമൊക്കെ അമ്മ നോക്കിക്കോളാം, അടുത്ത ലീവിന് വരുമ്പം ആ ഇരുപത് സെൻറ്റ് അങ്ങ് വാങ്ങിക്കാമെന്ന്. പിന്നെ ഇവരുടെ വകയിൽ ഒരു അമ്മായിയുടെ മോനുണ്ടായിരുന്നു, പത്താം ക്ലാസ്സിൽ തോറ്റ അനി ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുന്നു. പത്താം ക്ലാസ് തോറ്റപ്പോൾ എല്ലാവരും കൂടെ വളഞ്ഞിരുന്നവനെ വഴക്കൂടലായിരുന്നു. പത്താം ക്ലാസ്സിൽ തോറ്റോണ്ടാണെന്ന് അറിഞ്ഞൂടാ, അവൻ നാട്ടിൽ സ്വന്തമായിട്ട് ഒരു ചെറിയ വീടൊക്കെ വെച്ചിട്ട് സന്തോഷമായിട്ട് പൗരസമിതിയുടെ കാര്യങ്ങളൊക്കെ നോക്കി അമ്പലത്തിൽ ഉത്സവമൊക്കെ കൂടിക്കൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. അവനെ വിളിച്ച് പറഞ്ഞൊരെണ്ണം തന്നെ പാവം കൊള്ളി വെക്കാൻ വേണ്ടി വേഗം ഓട്ടോ ഒതുക്കിയിട്ട് ഓടിക്കൊണ്ടങ്ങ് വന്നു. ഒപ്പം വെള്ളം അടിച്ചിരുന്ന സുന്ദരമാമന് മാത്രം ലേശം ഒരു വിഷമമുണ്ടായിരുന്നു. ഇന്നലത്തെ ഷെയർ പോലും തരാതെയാണ് കള്ളപ്പന്നി ഇന്ന് ചത്തു കളഞ്ഞത്. അതേ ഉള്ളുവായിരുന്നു ആകെ ഒരു വിഷമം. വാക്കരി ഇട്ടുകൊണ്ടിരുന്നപ്പോൾ നമ്മളെ സരളാമി ഒറ്റ കൊരവ. പാവത്തിന് പൊങ്കാലയ്ക്ക് വെള്ളം തിളച്ചപ്പോഴത്തേക്ക് അരിയിട്ടത് ഓർമ്മ വന്നു. കുടുംബം മൊത്തം ലെവലില്ലാതായിപ്പോയി എന്ത് ചെയ്യാൻ പറ്റൂലേ? കലാകാരന്മാരുടെ, പ്രത്യേകിച്ച് സ്റ്റേജ് പെർഫോമൻസുകാരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമുണ്ട്. ചമയ സിനിമയിൽ നമ്മളെ മുരളി സാറ് പറഞ്ഞിട്ടുണ്ട്, മരിക്കുകയാണെങ്കിൽ തട്ടയെ കിടന്ന് മരിക്കണമെന്ന്. അത് എല്ലാ കലാകാരന്മാരുടെ ആഗ്രഹമാണ് കേട്ടോ. ഞാൻ അത്ര വലിയ കലാകാരി അല്ലാത്തതുകൊണ്ടായിരിക്കും എനിക്ക് അത്ര വലിയ ആഗ്രഹമൊന്നുമില്ല. അതല്ലേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാത്ത ഫോണിൽ കൂടെ വന്നത്. അല്ലെങ്കിൽ നിങ്ങളെന്നെ എറിഞ്ഞു കൊല്ലൂലായിരുന്നോ? ഇതാകുമ്പോൾ എറിഞ്ഞാൽ നിങ്ങളുടെ ഫോണല്ലേ പൊട്ടുള്ളൂ. ഏത്? ഒരിടത്ത് ജനനം, ഒരിടത്ത് മരണം, ചുമലിൽ ജീവിതഭാരം. ഈ യാത്ര തുടങ്ങിയതെവിടെ നിന്നോ, ഇനിയൊരു വിശ്രമമെവിടെ ചെന്നോ. എന്ത് മനോഹരമായ വരികളല്ലേ. ജീവിച്ചിരുന്ന കാലത്ത് സ്വർഗവും നരകവും ഒന്നും അന്വേഷിച്ച് പോവാതെ ഉള്ള ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം കളയാതെ ഇടയ്ക്ക് സ്വന്തം കാര്യം കൂടെയൊക്കെ ഒന്ന് നോക്കി ജീവിക്കും. ഇല്ലെങ്കിൽ മരിച്ച് നെഞ്ചത്തൊരു റീത്തും വെച്ച് കിടക്കുമ്പോൾ ചെറുതായിട്ടെങ്കിലും ഒരു കുറ്റബോധം തോന്നും. അതുകൊണ്ട് പറഞ്ഞതാ. Thank you.